എല്ലാവർക്കും നമസ്കാരം. ശ്രീമാൻ ശ്രീമതി ഫാമിലി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞങ്ങളുടെ ആദ്യത്തെ എപ്പിസോഡാണ്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവിധ സർവ്വമംഗളങ്ങളും ആ, സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഈ പുതുവർഷത്തിൽ ഞങ്ങളെ തേടിയെത്തിയ ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു ന്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അതായത് കേരളത്തിലെ വളരെയേറെ കൊട്ടി ഘോഷിക്കപ്പെട്ട, കോടികൾ ചെലവാക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറകളെല്ലാം പ്രവർത്തനം നിലച്ചിരിക്കുന്നു. നമ്മളുടെ traffic നിയമങ്ങളെക്കുറിച്ചും നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് ആ traffic നിയമങ്ങൾ അനുസരിക്കുന്നതിനോടുള്ള ഒരു മനോഭാവവും നമ്മൾ ആന്ധ്രയിലെ ജ- ജനങ്ങളുടെ ആ, സ- അവർ അവർ ഓടിക്കുന്ന രീതിയും എല്ലാം കൂടെയുള്ള ഒരു കമ്പാരിസൺ വീഡിയോയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. കുറേയേറെ ആശയങ്ങൾ ഇതിൽ നിന്നും ഞങ്ങൾക്ക് ആ, നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ പുതിയ ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരികയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. വളരെ ഏബിൾ ആയിട്ടുള്ള, വളരെ സമർത്ഥനായിട്ടുള്ള, കാര്യങ്ങളെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന, വളരെ ആ, നല്ല രീതിയിൽ വകുപ്പിനെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു മിനിസ്റ്ററാണ് ഗണേഷ് കുമാർ. ഏത് നല്ല ആ, സ- കാര്യങ്ങളും അഭിപ്രായങ്ങളും ആര് പറഞ്ഞാലും അത് നല്ലതാണെങ്കിൽ അത് നടപ്പാക്കാനുള്ള ഒരു ആ, ഒരു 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 സന്നദ്ധത അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വീഡിയോ അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആ, മനസ്സിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആന്ധ്രയിലെ ഗുഡിവാഡയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇവ. എന്തെങ്കിലും traffic rules violation നിങ്ങൾ കാണുന്നുണ്ടോ? ടൂ വീലർ ഓടിക്കുന്ന ആരും തന്നെ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതാ ഇപ്പൊ പോയ കണ്ടു. റിവേഴ്സ് ഒന്ന് എടുക്കാം. പോലീസാണ്, ഹെൽമെറ്റ് വെച്ചിട്ടില്ല. നിയമപാലകര് നിയമം പാലിക്കുന്നില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? ഇവിടെ ആരും ഹെൽമെറ്റ് ധരിക്കുന്നില്ല എന്നത് പോട്ടെ, അത് മാത്രമല്ല ഒരു traffic റൂൾസും ഇവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദാ ഇവരെ നോക്കൂ, റിവേഴ്സ് എടുക്കാട്ടോ. ഇതിനെയാണ് ട്രിപ്ലിംഗ് എന്ന് പറയുന്നത്. ഇരുചക്ര വാഹനത്തിൽ രണ്ടു പേർക്ക് മാത്രമേ പോകാൻ അനുവാദമുള്ളൂ. ഈ ഒരു ഫാമിലി കണ്ടില്ലേ, ഇവർ കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. നടുക്ക് മകനെയാണെന്ന് തോന്നുന്നു ഇരുത്തിയിരിക്കുന്നത്. അത് പിന്നെ പോട്ടെ എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിയമം നടപ്പാക്കേണ്ട ആളുകൾ തന്നെ നിയമം തെറ്റിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങളെ നമ്മൾ എന്തു പറയും? ഇതാ പോകുന്നത് കണ്ടില്ലേ? ആ, ആ, ഒന്ന് പുറകോട്ട് വരട്ടെ, പുറകോട്ട് വരട്ടെ. കണ്ടില്ലേ, പോലീസുകാരനാണ്, പക്ഷേ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം നമ്മൾ എന്താ പറയുക? ഇതാ പോകുന്നു, ഇതാ പോകുന്നു. അവരെ റിവേഴ്സ് ഒന്ന് എടുക്കാം. പോരട്ടെ, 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 ഞങ്ങളൊന്ന് കാണട്ടെ. ആ, ഇത് നമുക്ക് ഒരു കാലത്തും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. A two wheeler is for two, not for too many എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള ദൃശ്യങ്ങൾ ആന്ധ്രയിൽ വളരെയധികം ഉണ്ട്. ഇത് മൂന്നെണ്ണമൊന്നും അല്ല, നാല് പേര് അഞ്ച് പേരൊക്കെ ഇരുന്ന് എന്തോ എൻ്റെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഒരു ഫാമിലിയാണ് പോകുന്നത്.
ഞാനിത് സ്ലോ മോഡിൽ ഇട്ടിരിക്കുകയാണ്. മുമ്പിലൊരു കുട്ടി, പിന്നെ ഹസ്ബൻഡ്, പിന്നെ പുറകിലൊരു കുട്ടി, പിന്നെ വൈഫ്. ഇവരെ നമുക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുക? ഇതിപ്പോൾ കേരളത്തിൽ ഒരുപാട് വിവാദമായതാണ്. കുട്ടികളെ വീട്ടിലിരുത്തിയിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. വെരി പർപ്പസ് ഓഫ് ആ ടൂ വീലറിൻ്റെ തന്നെ ഒരു പർപ്പസ് അവിടെ നിഷേധിക്കപ്പെടുകയല്ലേ. പിന്നെ അതൊക്കെ നമുക്ക് വകവെച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ traffic ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഇതിനകത്ത് ആരെങ്കിലും ടൂ വീലറിൽ ഹെൽമെറ്റ് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് പറ. ഒരു മനുഷ്യനില്ല ടൂ വീലറിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുന്നത്. ഇതാ traffic നിങ്ങൾക്ക് പോലീസുകാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ദൃശ്യങ്ങൾ പുറകിൽ വരുന്നുണ്ട്. ഒരാൾ പോലും ഹെൽമെറ്റ് വെക്കാതെ നമുക്കവിടെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇത് ഇതാ ഇപ്പോൾ ഇവർ വരുന്നത് ഞാൻ സ്ലോ മോഷനിൽ കാണിക്കുന്ന എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ കാണും. ഇത് ഒരു ഫാമിലി തന്നെയാണെന്ന് തോന്നുന്നു, ഒരു കൊച്ചാണ്. അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോട്ടെ. പക്ഷേ ദാ ഇവിടെ നോക്കൂ നിങ്ങൾ, ഒരാളും രണ്ട് മുതിർന്ന ലേഡീസാണ് പോകുന്നത്. അതൊന്നും നമുക്ക് ഒരിക്കലും വകവെച്ച് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ പോലീസിൻ്റെ വാഹന പരിശോധന നടക്കുകയാണ്. ഈ ഹെൽമെറ്റ് വെക്കാതെയും അല്ലെങ്കിൽ ട്രിപ്പിളിങ് പോകുന്ന ആൾക്കാരൊന്നും ഒരു പ്രശ്നമില്ല ഇവിടെ. പക്ഷേ ഇവർ പിടിച്ച് ഇവർ പരിശോധിക്കുന്നത് പേപ്പറുണ്ടോ, ബുക്കും പേപ്പറും ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവർ ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഡോക്യുമെൻസിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടായാൽ പത്തോ ഇരുന്നൂറോ രൂപ സ്പോട്ടിൽ തന്നെ പെറ്റിയടിക്കുകയും അവരെ അങ്ങനെ വിടുകയും ചെയ്യും. ആന്ധ്രയിലുള്ള ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ കേരളത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ് ഈ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്, ഈ ആന്ധ്രയിൽ എന്താ ഇങ്ങനെ ഈ traffic നിയമങ്ങളൊക്കെ പാലിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് ഇവിടെയും ഇങ്ങനെ പോലീസ് അത് എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പല ഭാഗത്തും ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്രിപ്ലിംഗ് പോകുന്നവരെയൊക്കെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അവർ ഫോട്ടോ എടുക്കുകയും പിന്നെ അവർക്ക് നോട്ടീസ് വീട്ടിൽ ചെല്ലുകയൊക്കെ ചെയ്യുമെന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ അത് കണ്ടില്ലേ, ഇപ്പോൾ ഫാമിലി പോകുന്നത് കണ്ടോ, നാല് പേരിരുന്ന് പോകുന്നു, മൂന്ന് പേരിരുന്ന് പോകുന്നു പുറകിൽ. അപ്പോൾ ഇതൊക്കെ നിർബാധം തുടരുന്നുമുണ്ട്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അവിടെ ഈ എ I ക്യാമറകളും ഇല്ല. കേരളത്തിൽ എ I ക്യാമറകൾ വന്നതിന് ശേഷമാണോ ആളുകൾ ഹെൽമെറ്റ് ധരിക്കാൻ തുടങ്ങിയതും സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങിയതും? അതൊക്കെ ഏറെക്കാലം മുമ്പ് തന്നെ കേരളത്തിലെ ജനങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്, പഠിപ്പിച്ചു കഴിഞ്ഞതാണ്. അത് അവിടെ നോക്കൂ, ഇതൊരാൾ ഈ മൊബൈൽ ഫോൺ കണ്ടില്ലേ, ഇത് ഗണേഷ് കുമാർ പ്രത്യേകം പറയേണ്ട, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പിടിക്കും. മൊബൈൽ ഫോൺ ഇങ്ങനെ ചെകിടത്ത് ഇങ്ങനെ വെച്ചിട്ട് ഓടിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നടക്കുക, അതൊക്കെ വളരെ കർക്കശമായിട്ട് പിടിക്കുന്നതാണ് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലാണെങ്കിൽ. ഇവിടെ അതൊന്നും പ്രശ്നമേ അല്ല. ഇതിപ്പോൾ ഞാൻ കേരള ഇതിപ്പോൾ ഞാൻ സ്ലോ ആയിട്ടൊന്ന് കാണിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇദ്ദേഹം സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടോ? ഇല്ല, എനിക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിലൂടെ എത്രമാത്രം അത് വ്യക്തമാവുന്നുണ്ടെന്നറിയില്ല. സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഈ സ്കൂട്ടറൊന്നും മിററില്ല.
റിയർ വ്യൂ മിറർ ഇല്ല. ഇതാ പുറകിൽ വരുന്ന പോലീസ് വണ്ടിക്കും ഇല്ല, പോലീസുകാരൻ ഓടിക്കുന്ന വണ്ടിക്കും റിയർ വ്യൂ മിറർ ഇല്ല. ഒരു വണ്ടിക്കും റിയർ വ്യൂ മിറർ ഇല്ല കേട്ടോ. അതിപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഇനി വരുന്ന വണ്ടികൾക്കൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ടു വീലർ വരുമ്പോൾ ഇത് ഇതൊരു കാറാണ്, ഇതിവിടെ ഇവിടെ ഇല്ല, സീറ്റ് ബെൽറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അത് നമുക്കൊന്ന് നോക്കാം. ഇവിടെയും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അതും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ട്രാഫിക് നമ്മൾ പോകുന്ന ട്രാഫിക് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ഈ സീറ്റ് ബെൽറ്റ് ഒന്നോ രണ്ടോ ആളല്ല, ഒരാൾ തന്നെ ഒരാൾ പോലും കണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഒരാളല്ല ഒരാളല്ല ആരും തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് ഈ റോഡ് നിയമങ്ങൾ, Motor Vehicle Act, Central Motor Vehicle Act എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നുപോലെ പാലിക്കപ്പെടേണ്ടതാണെങ്കിലും അത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഇവിടെയാണ് എ ഐ ക്യാമറകളൊക്കെ വെക്കേണ്ടത് ആന്ധ്രയിൽ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നമ്മൾ പിരിക്കുന്ന തുകയുടെ ഒരു അഞ്ചിരട്ടിയെങ്കിലും, ഇപ്പം തന്നെ എഴുപത് കോടി എൺപത് കോടിയൊക്കെ എ ഐ camera വഴി പിരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ഈ ഹെൽമെറ്റ് ധരിക്കാത്തത് കൊണ്ടോ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് കൊണ്ടോ ഒന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് കൂടുതലും വേഗത, നമ്മൾ ഈ ഹൈവേകളൊക്കെ, നമ്മുടെ ഹൈവേകളൊക്കെ വളരെ നല്ല ഹൈവേകളൊക്കെയാണ്, നല്ല വണ്ടികളാണ് നമുക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല സ്പീഡിൽ പോകാനുള്ളൊരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. നമ്മളുടെ റോഡുകളുടെ സ്പീഡ് ലിമിറ്റൊക്കെ ഒന്ന് കൂട്ടണം, കുറച്ചുകൂടി ഒന്ന് കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കണം. ഈ എ ഐ ക്യാമറകൾ വന്ന സമയത്ത് എന്തോ കുറച്ച് അല്പം കൂട്ടിയായിരുന്നു സ്പീഡ് ലിമിറ്റ്, പക്ഷേ അത് പോരാ, കുറച്ചുകൂടി ഒന്ന് പുനർവിചിന്തനം ചെയ്തുകൊണ്ട് അത് കുറച്ചുകൂടി സ്പീഡ് ലിമിറ്റ് കൂട്ടണം. അങ്ങനെയാണ് ഈ പറഞ്ഞ ഇത്രയും കോടി രൂപയൊക്കെ എ ഐ camera വഴി പിരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതലും ഈ വേഗപരിധി മൂലം, വേഗപരിധിയുടെ ഒരു സംഭവം വെച്ചുകൊണ്ടാണ് പിരിക്കാൻ സാധിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിലെ സ്ഥിതിഗതികളൊന്ന് നമുക്ക് നോക്കിയാലോ. ഇതിപ്പോൾ കേരളത്തിലാണ് കാണിക്കുന്നത് കണ്ടോ. ഇപ്പോൾ റെഡ് ലൈറ്റിലാണ് എത്ര അക്ഷമരായിട്ട് ക്ഷമയോട് കൂടിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് ആളുകൾ ഇങ്ങനെ റെഡ് ലൈറ്റ് ആരും തന്നെ ജമ്പ് ചെയ്യുകയില്ല. പിന്നെ ഹെൽമെറ്റ് നോക്കൂ, ഒരാൾക്ക് പോലും ഹെൽമെറ്റ് ഇല്ലാതെ ഇല്ല, എല്ലാവരും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കേരളത്തിൽ ഈ എ ഐ camera വെക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേരളത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ എ ഐ ക്യാമറകളിലെ ഭൂരിഭാഗവും ഹെൽമെറ്റ് ധരിക്കാതെ വണ്ടി ഓടിക്കുന്നവർ, സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കുന്നവർ, അതുപോലെ ട്രിപ്ലിങ് മൂന്ന് പേരെ വെച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്, അതുപോലെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത്, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ഏറെ കൂടുതലുണ്ടെന്ന്. ഞാൻ ഒരു മണിക്കൂർ നിന്നി നിന്നിട്ട് പോലും, റോഡിൽ നിന്നിട്ട് പോലും ഇത്തരത്തിലുള്ള വണ്ടികളൊന്നും തന്നെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ എ ഐ ക്യാമറകളിൽ വളരെ കുറവ് മാത്രമേ വേഗത, വേഗപരിധി, സ്പീഡ് ലിമിറ്റ് ഓവർടേക്ക് ചെയ്തിട്ട് സ്പീഡ് ലിമിറ്റ് അതിൽ കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നവരെയും, അതുപോലെ hit and run hit and run അതായത് വണ്ടി ഇടിച്ചിട്ട് അവരെ നിർത്താതെ ഓടിച്ചു പോകുന്നവരെയും പിടിക്കുന്നതിന് വേണ്ട ക്യാമറകളുടെ എണ്ണം വളരെ കുറവാണ്. വാസ്തവത്തിൽ അതാണ് കൂടുതൽ വേണ്ടിയിരുന്നത്. ഈ പറഞ്ഞ ചില്ലറ നമ്മൾ പറഞ്ഞ ഈ മൊബൈൽ ഫോണിൽ ഇത് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതും അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കാതെ വണ്ടി ഓടിക്കുന്നതും ട്രിപ്പിളിംഗ് നടത്തുന്നവരെ പിടിക്കുന്നതിനും ഒക്കെ ക്യാമറകളുടെ ആവശ്യം നമുക്ക് ഇല്ല. അതിനുള്ള മെച്യൂരിറ്റി നമ്മളെ കേരള ജനതയ്ക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ക്യാമറകളൊക്കെ ഇവിടെ ആന്ധ്രയിൽ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ധാരാളം പൈസ, ഇപ്പോൾ കോടികൾ തന്നെ ഈ നിയമലംഘനത്തിലൂടെ നമ്മൾ സമാഹരിച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു അഞ്ചു മടങ്ങ് പൈസ പിരിക്കാനായിട്ട് നമുക്ക് ആന്ധ്രയിൽ ഈ ക്യാമറകൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റെഡ് ലൈറ്റാണ് ഇപ്പോഴും. എത്രയോ സമയം ഈ റെഡ് ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നോ അത്ര സമയവും ആളുകൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്ത് ഒരാൾ പോലും ഈ റെഡ് ലൈറ്റ് ജമ്പ് ചെയ്യാതെ ആ റെഡ് ലൈറ്റ് ഗ്രീനായി, ഇപ്പോൾ ഗ്രീനായി. ഇപ്പോൾ നമുക്ക് മെല്ലെ വണ്ടികൾ പോകുന്നു നോക്കാം. ഞാൻ നോക്കുന്നത് സീറ്റ് ബെൽറ്റ് ഉണ്ടോയെന്നാണ്. നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. സീറ്റ് ബെൽറ്റ് കണ്ടോ, ഇട്ടിട്ടുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് കാണാം. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, വ്യക്തമായിട്ട് കാണാം. ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്, ആളുകളൊക്കെ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് വ്യക്തമായിട്ട് നമുക്ക് കാണാം. കണ്ടോ, ആളുകൾ ഇവിടുത്തെ വളരെ പ്രബുദ്ധരാണ്. ശരിക്കും റോഡ് നിയമങ്ങൾ ഇവിടെ എല്ലാവരും പാലിക്കപ്പെടുന്നുണ്ട്, ഇവിടെ പാലിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. സീറ്റ് ബെൽറ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അതാണ് കേരളത്തിലെ സ്ഥിതി. നിങ്ങളിപ്പോൾ ആന്ധ്രയിലെയും കേരളത്തിലെയും ട്രാഫിക് നിയമലംഘനങ്ങൾ മനസ്സിലാക്കിയില്ലേ? അതുപോലെ ആളുകളുടെ ഒരു മനോഭാവം, ഈ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുന്ന അനുസരിക്കണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ ഒരു മനോഭാവം നമ്മളുടെ ആന്ധ്രയിലെയും കേരളത്തിലെയും ജനങ്ങളുടെ ഒരു മനോഭാവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ പറയുക, ഈ ക്യാമറകൾ ഏറ്റവും കൂടുതൽ വേണ്ടത് എവിടെയാണ്? ആന്ധ്രയിലാണോ വേണ്ടത്, കേരളത്തിലാണോ വേണ്ടത്? കേരളത്തിൽ അതൊരു പാഴ്ചെലവല്ലേ? അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നമ്മളുടെ ഒരു വിശകലനം ചെയ്യുമ്പോൾ ഇത്ര ക്ലിയറായിട്ട് കേരള ജനത പോകുന്ന സമയത്ത് പിന്നെയും ഈ എ ഐ ക്യാമറകൾ വെച്ചുകൊണ്ട് നമ്മൾ അവരെ അത് ചെയ്യേണ്ടതുണ്ടോ? എ ഐ ക്യാമറകൾ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഇപ്പോൾ അടുത്തൊരു സെറ്റ് ആളുകൾ വന്നു, നോക്കൂ, ആരെങ്കിലും ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നുണ്ടോ? ഇവിടെ ഞാൻ ആന്ധ്രയിൽ ഞാൻ ചോദിച്ചത് ആരെങ്കിലും ഹെൽമെറ്റ് ധരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഞാൻ പറയുന്നത് ആരെങ്കിലും ഹെൽമെറ്റ് വെക്കാതെ നിങ്ങൾ കാണുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിൻസീറ്റിലിരിക്കുന്ന ആളും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, പില്ലൻ റൈഡർക്കും ഹെൽമെറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ സീറ്റ് ബെൽറ്റ്, ഇവിടെ സീറ്റ് ബെൽറ്റ് ഡ്രൈവർക്ക് മാത്രമല്ല അടുത്തിരിക്കുന്ന ആളും സീറ്റ് ബെൽറ്റ് ധരിച്ചുകൊണ്ടാണ് ഓട് ഓടി ഓടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ തലയിൽ വരെ ഒരു കുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ആന്ധ്രയിലെ ജനങ്ങൾ ഇത് കണ്ടു പഠിക്കണം. അപ്പോൾ ഇത്രയും കൃത്യമായിട്ടുള്ള ജനങ്ങൾ ഈ റോഡ് നിയമങ്ങൾ പാലിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കൂടുതലും ഇവിടെ ഗതാഗത ലംഘനം ചിട്ട ലംഘിക്കപ്പെടുന്നത് ഈ സ്പീഡ് ലിമിറ്റിൻ്റെ കാര്യത്തിലായിരിക്കണം ഹൈവേയിൽ. അപ്പോൾ ആ സ്പീഡ് ലിമിറ്റ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല റോഡുകൾ, വളരെ ദൃഢതയുള്ള അല്ലെങ്കിൽ നല്ല റോഡുകൾ, അതേപോലെ നമുക്ക് നമ്മുടെ വണ്ടികളാണെങ്കിലും ഇപ്പോൾ വളരെ ആധുനിക രീതിയിലുള്ള വണ്ടികൾ, നമുക്ക് സ്പീഡെടുത്ത് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇനിയും കാളവണ്ടി യുഗത്തിലേക്ക് പോകുന്നോ? നമ്മൾ കൂടുതലും വേഗ റെയിലിനെക്കുറിച്ചും വന്ദേ ഭാരതിനെക്കുറിച്ചും ഒക്കെ പറയുന്ന ഈ അവസരത്തിൽ സ്പീഡ് എന്ന് പറയുന്നത് ആളുകൾക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയല്ലേ? അപ്പോൾ അതൊരു അമിത വേഗത ആവണം എന്നല്ല പറയുന്നത്, ഒരു നിയന്ത്രിതമായിട്ട്, എന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാളൊക്കെ കുറച്ചുകൂടെ കൂട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്കും സൗകര്യമാണ്. അതൊരു വലിയൊരു റോഡ് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഏതായാലും എ I ക്യാമറകൾ ഇപ്പോൾ കേരളത്തിൽ വർക്ക് ചെയ്യുന്നില്ല. ഇനി അത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ചിലവുകൾ കൂട്ടിയിട്ട് നമുക്ക് കൂടുതൽ ചിലവുകൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഈ എ I ക്യാമറകളെല്ലാം അവിടെ നിന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് ഇതെല്ലാം നമ്മുടെ ആന്ധ്രയിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ, നമ്മുടെ ഗണേഷ് കുമാർ സാറ് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആന്ധ്ര ഗവൺമെൻറ്റൊക്കെ ആയിട്ട് ആലോചിച്ച് ഇതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ആന്ധ്രയിലെ ജനങ്ങൾ കൂടുതൽ സുരക്ഷ പഠിക്കും, അവർ ഹെൽമെറ്റ് ധരിച്ചു തുടങ്ങും, സീറ്റ് ബെൽറ്റ് ഇട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഒരുപാട് സുര സുരക്ഷ റോഡ് സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കും. അതുവഴി നമുക്ക് ധാരാളം ഇൻകം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അഞ്ചിരട്ടിയെങ്കിലും ഇൻകം ഉണ്ടാക്കാൻ സാധിക്കും. അത് അതിൻ്റെ ഒരു പങ്ക് കേരള ഗവൺമെൻറ്, അത് കമ്മീഷൻ, നമ്മളിപ്പോഴത്തെ നമ്മൾ പറയുന്ന കമ്മീഷനല്ല, ഇത് ഗവൺമെൻറ്റിലേക്ക് ഒരു തുക അതുവഴി ഇപ്പം നമ്മൾ ഇലക്ട്രിസിറ്റിക്കൊക്കെ കൊടുത്ത് നമ്മളല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി നമ്മൾ വാങ്ങിച്ച് പൈസ കൊടുക്കുന്ന പോലെ അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനൊരു സിസ്റ്റം അവിടെ ആ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയിട്ട് പ്രോജക്റ്റ് കോസ്റ്റായിട്ടോ അല്ലെങ്കിൽ ക്യാമറകളുടെ വാടകയായിട്ടോ കമ്മീഷനായിട്ടോ അവിടുത്തെ ഗവൺമെൻറ്റിന് ഈ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന നിയമലംഘനങ്ങൾ വഴി കിട്ടുന്ന ഭീമമായിട്ടുള്ള ഫൈന് തുകയിൽ നിന്നും ഒരു വിഹിതം കേരള ഗവൺമെൻറ്റിന് കൈമാറി കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ഖജനാവിന് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. പിന്നെ പറയാനുള്ളത് നമ്മളുടെ ആനവണ്ടിയെക്കുറിച്ചാണ്. നമ്മുടെ കെ എസ് ആർ ടി സിയെ കരകയറ്റാനായിട്ട് ഒരുപാട് ദൗത്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്താധാരയിൽ വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പുറത്തെടുക്കും. അദ്ദേഹത്തിൻ്റെ ആവനാഴിയിൽ ഇനിയും ധാരാളം കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം പുറത്തെടുത്ത് കെ ഈ കെ എസ് ആർ ടി സിയെ നല്ലൊരു വഴിയിൽ, നേർ വഴിയിലേക്ക് കൊണ്ടുവരുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രത്യാശിക്കാം. റോഡ് നിയമങ്ങളെക്കുറിച്ച് നമ്മൾ ആന്ധ്രക്കാരെ പഠിപ്പിക്കുമ്പോൾ തിരിച്ച് A P S R T C, അവരുടെ ആന്ധ്രാപ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ നിന്ന് കെ എസ് ആർ ടി സിക്കും പല കാര്യങ്ങളും പഠിക്കാൻ സാധിക്കും. അവരും നമ്മളെപ്പോലെ കുറേ വർഷക്കാലം നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അവർ ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയും കാർഗോ സർവീസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും ഒക്കെ ഇപ്പോൾ അവർ ലാഭകരമായി തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ, അതുപോലെ ടിക്കറ്റ് നിരക്കുകളൊക്കെ കുറച്ചൊക്കെ കുറച്ചും, അതുപോലെ ഡിസ്കൗണ്ടുകൾ, ഓഫറുകൾ, ടു വേ, അപ്പോൾ വൺ സൈഡല്ല ടു സൈഡ് യാത്ര ചെയ്യുന്നവർക്ക് ചില ഡിസ്കൗണ്ടുകൾ കൊടുത്തും അങ്ങനെയൊക്കെ ആകർഷകമാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ മെച്ചങ്ങൾ ഈ ട്രാൻസ്പോർട്ട് ടിക്കറ്റിങ്ങിലൊക്കെ കൂടുതൽ പൈസ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു. Last but not the least, നമ്മൾ Ernakulam K S R T C bus സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, എല്ലാവരും കാണുക. അതും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക. അതിൻ്റെ ഒരു തംബ്നെയിൽ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നുണ്ട്. എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത് ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞങ്ങളുടെ ഈ വീഡിയോ ഇന്നിവിടെ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, വളരെ ഇൻഫർമേറ്റീവ് ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ആ, പറ്റുന്നിടത്തോളം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് ബഹുമാനപ്പെട്ട ആ, ഗണേഷ് കുമാർ അവരുടെ ശ്രദ്ധയിൽ വരണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്യുക. ആ, അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും വണക്കം.